കാട്ടാനശല്യത്തിന് പരിഹാരം കാണാൻ അധികൃതർ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രലിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ കാട്ടാന വീട്ടമ്മയെ കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പരിപാടി. ജനങ്ങൾക്ക് സംരക്ഷണം നൽകാനാവില്ലെങ്കിൽ സർക്കാർ എന്തിനെന്ന് ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ചോദിച്ചു. കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രലിലെ പ്രതിഷേധ ജ്വാലയിൽ അനേകം പേർ പങ്കെടുത്തു. കോതമംഗലം രൂപതയുടെ നേതൃത്വത്തിലുള്ള പരിപാടിക്ക് ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ നേതൃത്വം നൽകി.
നമ്മൾ അറിയിക്കുകയാണ്, ഇനിയും മരണങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ, ഇനിയും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ, അധികാരികളുടെ, അധികൃതരുടെ കണ്ണു തുറക്കുവാനുള്ള ഒരു സമരജ്വാലയായി ഇത് പടരട്ടെ.
അന്നേ ഞങ്ങൾ പറഞ്ഞില്ലേ? അന്നേ ഞങ്ങൾ പറഞ്ഞു.
സമരം പടരും, ആളിപ്പടരും. സമരം പടരും, ആളിപ്പടരും.
മനുഷ്യരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയാത്ത സർക്കാരും വനം വകുപ്പും എന്തിനെന്ന് ബിഷപ്പ് മാർ മടത്തിക്കണ്ടത്തിൽ ചോദിച്ചു. വന്യമൃഗങ്ങളെ അഴിച്ചുവിട്ട് കൃഷി നശിപ്പിക്കുകയും കർഷകർക്കെതിരെ കള്ളക്കേസെടുക്കുകയുമാണ് വനം വകുപ്പ് ചെയ്യുന്ന ഏക കാര്യമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
കർഷകരെ കൊലയ്ക്ക് കൊടുക്കുവാനായിട്ട് വന്യമൃഗങ്ങളെ അഴിച്ചുവിടുന്നു. അതോടൊപ്പം തന്നെ കർഷകർക്കെതിരായ കള്ളക്കേസുകൾ ഉണ്ടാകുന്നു. ഇതാണ് ഇന്ന് വനംവകുപ്പ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ വനംവകുപ്പ് എന്ന് നമുക്കറിയില്ല. വനം വകുപ്പ് മന്ത്രിയുണ്ട്. ഈ മന്ത്രി എന്ത് ചെയ്യുന്നു? ഉറങ്ങുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം മരപ്പെട്ടി മൂത്രമൊഴിച്ചപ്പോൾ അന്നേരം ഉറക്കം തെളിഞ്ഞു കാണും മിക്കവാറും. നമ്മളിതെല്ലാം കാണുന്നതാണ്, കേൾക്കുന്നതാണ്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഒരു വകുപ്പ് ഇവിടെ ഉണ്ടാകുന്നത്? ഞാൻ പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. കാരണം വേദന കൊണ്ട് പറയുന്നതാണ്. ജാതി മത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ് മനുഷ്യജീവൻ. അത് സംരക്ഷിക്കുവാൻ കഴിയാത്ത രാഷ്ട്രീയക്കാരും ഗവൺമെന്റ് നമുക്ക് ആവശ്യമില്ല.
Monsignor Pius Malekandathil, Monsignor Francis Keerampara, Father Robin Padinjarekuttu, Father Thomas Cheruparambil, Sunny Kaduthazhe, Father Thomas Parayidam, Shaiju Inchakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Kothamangalam.